അപ്പോൾ ഇവിടെ ഇസ്ലാം അതിൻ്റെ ആശയം വ്യക്തമാക്കി കഴിഞ്ഞു. അവരോടെല്ലാം മാന്യമായി പെരുമാറണമെന്നും അവരോട് നന്മ ചെയ്യണമെന്നും. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ആ ഒരു നന്മയെക്കുറിച്ചാണ് പറയുന്നത്. അവരോട് നന്മ ചെയ്യണം, അവരെ ഉപദ്രവിക്കാൻ പാടില്ല, അവരെ മോശം പറയാൻ പാടില്ല, അവരെ കുറ്റം പറയാൻ പാടില്ല, അവരെ ചീത്ത പറയാൻ പാടില്ല, അവർക്ക് നാവ് കൊണ്ടുള്ള ഒരു ഉപദ്രവവും വരുത്താൻ പാടില്ല. ആരിഫ് ഹുസൈനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇതിന് ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്നുള്ളതാണ്. ഒരു അരവരി, ഒരു മുറിക്ലിപ്പെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അത് കൊണ്ടുവരിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അതോടൊപ്പം മാന്യരായ മറ്റു ഇതര വിശ്വാസികളെ, സഹോദരങ്ങളെ, ഞാൻ ഈ ഒരു സംസാരം ഇവിടെ പ്രത്യേകം കൊണ്ടുവരാനുള്ള കാരണം, ഒരു ചാനൽ ചർച്ചയിൽ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇയാൾ ഇസ്ലാമിനെ വിമർശിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ തന്നെ. അപ്പോൾ എവിടെയെങ്കിലും കിട്ടുന്ന എന്തെങ്കിലും ഒരു തുണ്ട് ഭാഗങ്ങൾ കൊണ്ടുവന്ന് ഇസ്ലാമിനെ വിമർശിക്കുക, അല്ലെങ്കിൽ ഇല്ലാത്ത ആരോപണങ്ങൾ പറയുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഏതായാലും അദ്ദേഹം പറഞ്ഞു വെച്ചൊരു വലിയ കളവ്, അത് ഈ കേരള മണ്ണിൽ ജീവിക്കുന്ന സാധാരണക്കാരായ അമുസ്ലിമീങ്ങൾ ഒരിക്കലും അത് വിശ്വസിക്കൂല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. എന്നാലും അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുക എന്നുള്ളതാണ് ഈ ഒരു സംസാരത്തിൻ്റെ ഉദ്ദേശം. അദ്ദേഹം പറഞ്ഞ വാക്ക് ഇത്രയാണ്: അയൽവാസി കാഫിറാണെങ്കിൽ അവൻ്റെ വീട്ടിൽ നിന്നും അടിക്കുന്ന വെളിച്ചം പോലും മുസ്ലിമിന് ഹറാമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ആരിഫ് ഹുസൈനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇതിന് ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്നുള്ളതാണ്. ഒരു അരവരി, ഒരു മുറിക്ലിപ്പെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അത് കൊണ്ടുവരിക. നിങ്ങളുടെ ഈ പറഞ്ഞ വാദത്തിന് തത്തുല്യമായ ഒരു പ്രമാണം, ഇസ്ലാമിൻ്റെ പ്രമാണം നിങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി അതോടൊപ്പം എൻ്റെ മാന്യരായ ശ്രോതാക്കളോട് ഉണർത്താനുള്ളത്, വിശുദ്ധ ഖുർആനിൽ അതുപോലെ തന്നെ തിരുവചനങ്ങളിൽ അയൽവാസിയുടെ വിഷയത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്ന പാഠങ്ങൾ, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ എത്ര മഹനീയമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആരിഫ് ഹുസൈൻ്റെ സംസാരങ്ങൾ കേൾക്കുന്നവരും ഈയൊരു സംസാരം നിങ്ങൾ കേൾക്കണം എന്നാണ്. കാരണം ആരിഫ് ഹുസൈൻ പറഞ്ഞതിൻ്റെ അടുത്തൊന്നുമല്ല കാര്യം കിടക്കുന്നത്, മറിച്ച് ഇസ്ലാമിൻ്റെ അധ്യാപനം പഠിക്കേണ്ടത് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും നിന്നാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു മത വിദ്വേഷിയായ ഒരു വ്യക്തി പറയുന്ന വാക്കുകൾ കേട്ട് ഒരിക്കലും ഇസ്ലാമിനെ അളക്കാൻ പാടില്ല. ഇസ്ലാമിനെ പഠിക്കേണ്ടത് ഇസ്ലാമിക പ്രമാണത്തിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ആരിഫ് ഹുസൈൻ പറഞ്ഞതും ഈ പറഞ്ഞ വിശുദ്ധ ഖുർആനിലും ഹദീസിലുമുള്ള വിഷയങ്ങൾ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിച്ചാൽ ആരിഫ് ഹുസൈൻ പറഞ്ഞത് തീർത്തും അന്യായമാണ് എന്നും ഒരു നിലക്കും ഇസ്ലാമിന് യോജിക്കാൻ കഴിയാത്ത ആശയമാണ് എന്നും വായിച്ചെടുക്കാൻ കഴിയും. അത് അയൽവാസിയുടെ വിഷയത്തിൽ പ്രത്യേകം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് അതാണല്ലോ, അയൽവാസിയുടെ വിഷയത്തിലാണല്ലോ. അപ്പോൾ അയൽവാസിയെ ആദരിക്കണമെന്നും ബഹുമാനിക്കണമെന്നും കൊടുക്കാൻ കഴിയുന്നതൊക്കെ കൊടുക്കണമെന്നും പരസ്പരം സഹകരിച്ച് ജീവിക്കണമെന്നുമെല്ലാം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ വെച്ച് തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. സൂറത്തു നിസായിലെ മുപ്പത്തി ആറാമത്തെ വചനം, ആരാധനയുടെ വിഷയവും വിശ്വാസത്തിൻ്റെ വിഷയവുമെല്ലാം പറഞ്ഞ സമയത്ത് അള്ളാഹു പറയാണ്, വഅബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, വലാ തുശ്രികൂ ബിഹി ഷൈഅ, അള്ളാഹുവിലെ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല, വബിൽ വാലിദൈനി ഇഹ്സാന. അപ്പോൾ വിശ്വാസ കാര്യങ്ങളെ എടുത്തു നിർത്തി പറഞ്ഞതിന് ശേഷം മാതാപിതാക്കളോടുള്ള കടമയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഇൻഷാ അള്ളാഹ് മാതാപിതാക്കളോടുള്ള കടമ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ എത്രയും ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം മാതാപിതാക്കളുടെ വിഷയത്തിൽ ആളുകൾ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കൾ വെറും യൂസ് ആൻഡ് ത്രോ എന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം തൻ്റെ ആ ഒരു സ്വന്തം നിലനിൽപ്പിന് ആകുന്ന സമയമാകുമ്പോൾ മാതാപിതാക്കളെ ഉപേക്ഷിക്കുക, എന്നിട്ട് അവരെ തല്ലിക്കൊ കൊന്ന് പിന്നെ അവിടുന്ന് അവരുടെ സമ്പത്തിനെ അപഹരിക്കുക, അവകാശങ്ങൾ നേടിയെടുക്കുക എന്നിടത്തേക്ക് മാത്രം മക്കൾ ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അത് വേറെ തന്നെ സംസാരിക്കേണ്ട വിഷയമാണ്. അതുപോലും ആയിരത്തി നൂ നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു കൃത്യമായി പഠിപ്പിച്ചു, മാതാപിതാക്കളോട് നന്മ വർത്തിക്കണം എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞെന്താ? അയൽവാസികളോട് ഏറ്റവും മാന്യമായ രൂപത്തിൽ പെരുമാറണം. അതും സ്വന്തക്കാരാണെങ്കിൽ ഒരു വേറൊരു രൂപത്തിൽ, എന്ന് വച്ചാൽ വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബി വസ്സാഹിബി ബിൽ ജംബ്. ഈ മൂന്ന് വിഷയങ്ങൾ എടുത്ത് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇവിടെ അയൽവാസിയുടെ വിഷയമാണ്. അയൽവാസി സ്വന്തം കുടുംബക്കാരാണെങ്കിൽ പ്രത്യേകമായി പരിഗണിക്കേണ്ടതുണ്ട്. അതോടൊപ്പം സ്വന്തം കുടുംബക്കാരല്ല, മറ്റു ഇതര മതസ്ഥരും ഇതര വിശ്വാസവും ആചാരവും വച്ചു പുലർത്തുന്നവരാണെങ്കിൽ പോലും അവരോട് നല്ല രൂപത്തിൽ പെരുമാറണം, അവരോട് ഇഹ്സാൻ ഉണ്ടാകണം, അവരോട് നന്മ വർത്തിക്കണം എന്നാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഒരുപക്ഷെ എല്ലാവരും മുസ്ലിമീങ്ങളായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ടാണ് വസ്സാഹിബി ബിൽ ജംബ്, നമ്മുടെ കൂടെ പണിയെടുക്കുന്നവർ അവരുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇസ്ലാം അതിൻ്റെ ആശയം വ്യക്തമാക്കി കഴിഞ്ഞു. അവരോടെല്ലാം മാന്യമായി പെരുമാറണമെന്നും അവരോട് നന്മ ചെയ്യണമെന്ന്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ആ ഒരു നന്മയെക്കുറിച്ചാണ് പറയുന്നത്. അവരോട് നന്മ ചെയ്യണം, അവരെ ഉപദ്രവിക്കാൻ പാടില്ല, അവരെ മോശം പറയാൻ പാടില്ല, അവരെ കുറ്റം പറയാൻ പാടില്ല, അവരെ ചീത്ത പറയാൻ പാടില്ല, അവർക്ക് നാവ് കൊണ്ടുള്ള ഒരു ഉപദ്രവവും വരുത്താൻ പാടില്ല, ശരീരം കൊണ്ടുള്ള ഉപദ്രവവും വരുത്താൻ പാടില്ല, ഒരു നിലക്കും അയൽവാസിയെ ദ്രോഹിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നിടത്താണ് ഇസ്ലാം നിലകൊള്ളുന്നത്.
ഈ ചരിത്രങ്ങളെല്ലാം വായിച്ചു നോക്കുമ്പോൾ അയൽവാസിയുടെ വിഷയത്തിൽ വലിയ ഗൗരവമായ താക്കീതുകളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അയൽവാസിയുടെ വിഷയത്തിൽ അവരുടെ അവകാശത്തിൻ്റെ മഹത്വം വ്യക്തമാക്കുന്ന പല വിഷയങ്ങളും വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും കാണാൻ സാധിക്കും. അവരെ ആദരിക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഓമൻ കാന യുക്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽ യുക്രിം ജാറഹു, അവൻ അയൽവാസിയെ ആദരിക്കട്ടെ എന്നാണ്. ഇവിടെ അയൽവാസി മുസ്ലിമാണെങ്കിൽ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. മറിച്ച് അത് മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും ആരാണെങ്കിലും ശരി, ആ അയൽവാസിയെ ആദരിക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആദരിക്കുക മാത്രമല്ല പറഞ്ഞത്, ആദരിക്കുന്നതോടൊപ്പം ഉപദ്രവിക്കരുതു എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. മൻകാന യുക്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുഅ്ദി ജാറഹു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പറയുന്നുണ്ട്, വിശ്വാസം ക്ലിയറാക്കുക ഒരു മനുഷ്യനുണ്ടോ, അന്ത്യനാളിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വ വിശ്വാസിയുണ്ടോ, അങ്ങനെ കൃത്യമായി വിശ്വാസം നിലനിർത്തുന്നവനാണോ അവൻ എന്ത് ചെയ്യണം? അവൻ്റെ വിശ്വാസം ശരിപ്പെടണമെങ്കിൽ ഫലാ യുഅ്ദി ജാറഹു, അവൻ്റെ അയൽവാസിയെ ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ്. അയൽവാസിയെ ഉപദ്രവിക്കാൻ പാടില്ല. ഇവിടെ അയൽവാസി എന്ന് പറഞ്ഞപ്പോഴും വിശ്വാസി എന്ന അയൽവാസി എന്നല്ല പറഞ്ഞത്, മറിച്ച് അയൽവാസി എന്ന് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അയൽവാസിയുടെ വിഷയത്തിൽ കൃത്യമായ കാഴ്ചപ്പാടുകൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അവരോട് നന്മ ചെയ്യണമെന്നും അവരെ ഉപദ്രവിക്കാൻ പാടില്ല എന്നും കൃത്യമായി നമുക്ക് അധ്യാപനങ്ങൾ ഇസ്ലാം അതിൻ്റെ ഏറ്റവും നല്ല രൂപത്തിലുള്ള അധ്യാപനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഒരു ദർശനത്തിനും മുന്നിൽ വയ്ക്കാൻ കഴിയാത്ത രൂപത്തിൽ അത്രയും നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് ആ അയൽവാസിയുടെ വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്, ഖുർആൻ പഠിപ്പിക്കുന്നത്, തിരുവചനങ്ങൾ പഠിപ്പിക്കുന്നത്. രണ്ട് സ്വഹാ സ്വഹാബിമാർ വന്നിട്ട് രണ്ട് സ്ത്രീകളുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഖാലു യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചോദിക്കുകയാണ്, എന്താ? ഫുലാനത്തുൻ തസൂമു തസൂമുൻ നഹാർ, അവൾ പകലിൽ നോമ്പെടുക്കുന്നവളാണ്, അതുപോലെ തന്നെ രാത്രി നിന്ന് നിസ്കരിക്കുന്നവളാണ്. അങ്ങനെ നന്മകളൊക്കെ കൂടുതൽ വർദ്ധിപ്പിക്കുന്ന, ഫർളായ കാര്യങ്ങൾക്ക് പുറമേ കൂടുതൽ നന്മകൾ വർദ്ധിക്കുന്നവളാണ്. പക്ഷേ അവൾക്ക് ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, യുദ്ദി ജീറാനഹ, അവളുടെ അയൽവാസിയെ അവൾ ഉപദ്രവിക്കും. അവളുടെ വിഷയത്തിൽ എന്താണ് നബിയെ താങ്കൾക്ക് പറയാനുള്ളത്? എന്താ ഒന്നുകൂടി അടിവരയിടേണ്ട വാചകം? ഒന്ന്, അവൾ വിശ്വാസിയാണ് എന്നത്. രണ്ട്, അവൾ ഫർദ് നിസ്കാരങ്ങൾക്കും ഫർളായ കാര്യങ്ങൾക്കും നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പുറമേ ഐച്ഛികമായി ചെയ്യേണ്ട കാര്യങ്ങൾ നന്മകൾ കൂടി ചെയ്യുന്ന, കൂടുതൽ നന്മകൾ ചെയ്യുന്ന ഒരു പെണ്ണാണ്. ആ പെണ്ണിൻ്റെ ഒരേ ഒരു ന്യൂനത എന്തെന്ന് വെച്ചാൽ അയൽവാസി. അവിടെ അയൽവാസി മുസ്ലിമാണോ അയൽവാ അമുസ്ലിമാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, അത് പ്രത്യേക അടിവരയിടണം. അങ്ങനെ അയൽവാസിയെ ഉപദ്രവിക്കുന്നവളാണ്. എന്താണ് അവളുടെ വിഷയത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണെന്നാണ് പറഞ്ഞത്. അവൾ നരകത്തിലാണ്. അപ്പോ അയൽവാസിയുടെ വിഷയത്തിൽ അവൾ ഈ ഒരു ഉപദ്രവം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവൾ നരകത്തിലാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അയൽവാസിയുടെ വിഷയത്തിൽ ഇസ്ലാം നൽകുന്ന പാഠങ്ങൾ ഏറ്റവും ഗൗരവമായ പാഠങ്ങളാണ് എന്ന് പ്രത്യേകം തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെയാണ് ഈ ആരിഫ് ഹുസൈൻ പോലെയുള്ള ഈ ഒരു ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി മാത്രം ജന്മം കൊണ്ട ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് പറയാം. കാരണം അത്രമാത്രം ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് ഒരു കഴമ്പുമില്ലാത്ത വിമർശനവുമായി കൊണ്ടാണ് അവർ വരുന്നത്. ഇനി മാത്രമല്ല, ശരിയായ ഒരു വിശ്വാസിയാകണമെങ്കിൽ എന്താണെന്ന് പറഞ്ഞെന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു ശരിയായ വിശ്വാസി അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണൂല എന്നാണ് ശരിയായ വിശ്വാസി. അപ്പോൾ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അവിടെ അയൽവാസി മുസ്ലിമാണ് അമുസ്ലിമാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അയൽവാസിയുടെ വിഷയത്തിൽ പരിഗണിക്കണം എന്നാണ് പറഞ്ഞത്. അയൽവാസി പട്ടിണിയാണോ ഭക്ഷണം കഴിക്കണുണ്ടോ ഇതൊക്കെ അന്വേഷിക്കേണ്ട ബാധ്യത ഒരു വ്യക്തിക്കുണ്ട് എന്നാണ്, ഒരു മുസ്ലിമിനുണ്ട് എന്നാണ്. അപ്പോൾ തൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അയൽവാസികൾ, അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ ആരാണെങ്കിലും ശരി, അവിടെ പരിഗണിക്കണം, അവരെ അവരുടെ വിഷയങ്ങൾ അറിയണം, അവരുടെ വിഷയങ്ങൾ അന്വേഷിക്കണം, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ ചെയ്തു കൊടുക്കണം എന്നിങ്ങനെയുള്ള അധ്യാപനങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് അമുസ്ലിമീങ്ങളുടെ വീട്ടിൽ നിന്ന് വരുന്ന വെളിച്ചം പോലും ഒരു മുസ്ലിമിന് ഹറാമാകുന്നത്? ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, വല്ലാഹി ലാ യുക്മിനു വല്ലാഹി ലാ യുക്മിനു വല്ലാഹി ലാ യുക്മിനു. ഏ അള്ളാഹുവാണ് സത്യം, ഒരിക്കലും വിശ്വാസിയാവുകയില്ല. ഇത് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. ഒരു വിഷയം ഒന്നിലധികം തവണ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൻ്റെ ഗൗരവത്തെയാണ് ഉണർത്തുന്നത്. എന്നിട്ട് സ്വഹാബികൾ ഇത് കേട്ടുനിന്ന് അമ്പരന്നിട്ട് ചോദിക്കാണ്, മൻ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ആരാണ് ശരിയായ വിശ്വാസിയാവൂല എന്ന് താങ്കൾ പറയുന്നത്? വിശ്വാസിയല്ല എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അല്ലദീ ലാ യഅ്മനു ജാറഹു വ ബവാഇഖഹു. അതായത് തൻ്റെ അയൽവാസി തൻ്റെ ഉപദ്രവത്തിൽ നിന്ന് എപ്പോഴാണോ നിർഭയത്വത്തോടുകൂടി ജീവിക്കുന്നത് അപ്പോഴല്ലാതെ ഒരു മനുഷ്യൻ വിശ്വാസിയാവുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പം അത്രയും വലിയ ഗൗരവമേറിയ അധ്യാപനങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുമ്പോഴാണ് ഇവിടെ ഇസ്ലാമിനെ വിമർശിക്കാൻ ഈയൊരു കുരുട്ടി ന്യായങ്ങളുമായി കൊണ്ട് ആളുകൾ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാം വരുന്നുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് ചില ഉപദേശങ്ങൾ നൽകുമ്പോൾ ആ ഉപദേശങ്ങളുടെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, മാസാല ജിബ്രീൽ യൂസീനി, എന്നോട് ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങനെ ഉപദേശം നൽകിക്കൊണ്ടേയിരുന്നു. എന്തിൻ്റെ വിഷയത്തിലെന്നറിയോ? ബിൽ ജാരി, അയൽവാസിയുടെ വിഷയത്തിലാണ്. എന്താണ് അത്ര കണ്ട് ഉപദേശിച്ചത്? അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹത്താ ലനൻതു അന്നഹു സയു യുവരിസുഹു, തീർച്ചയായും എൻ്റെ അനന്തരാവകാശം അവർക്ക്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ മുഅ്മിനീങ്ങളായ ആളുകളുടെ അനന്തരാവകാശം അയൽവാസികൾക്ക് കൊടുക്കേണ്ടി വരുമോ? അത്ര കണ്ട് ഉപദേശം, അത്ര കണ്ട് ഉപദേശമാണ് അയൽവാസിയുടെ വിഷയത്തിൽ ഗൗരവപരമായ ഉപദേശങ്ങളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അയൽവാസിയെ ആദരിക്കണം, ബഹുമാനിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് ഉപദേശങ്ങൾ നൽകി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അനന്തരാവകാശവും അങ്ങോട്ട് കൊടുക്കേണ്ടി വരുമോ എന്നുപോലും ഞാൻ കരുതി എന്നാണ്. അത്രയും ഗൗരവമായ ഉപദേശങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ ഇസ്ലാമിൽ അയൽവാസിക്ക് നിരവധി അവകാശങ്ങൾ നൽകുന്നുണ്ട് എന്നതാണ് ആ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഇനി എൻ്റെ ശ്രോതാക്കളോട് ഉണർത്താനുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്ന അയൽവാസികളോടുള്ള ബന്ധം എന്ന് വച്ചാൽ ആ അയൽവാസി മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ ആരുമാകട്ടെ മനുഷ്യനാണോ, അയൽവാസികളോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കണമെന്നും ഉപദ്രവിക്കാതിരിക്കണമെന്നും സഹായം ആവശ്യപ്പെട്ടാൽ സഹായിക്കണമെന്നും സന്തോഷത്തിൽ പങ്കുചേരണമെന്നും ദുഃഖത്തിൽ ആശ്വസിപ്പിക്കാൻ കൂടെ ഉണ്ടാകണമെന്നും ഭക്ഷിക്കുമ്പോൾ അയൽവാസി പട്ടിണിയാണെങ്കിൽ ഭക്ഷണം അവർക്കും കൊടുക്കണമെന്നും അങ്ങനെ തുടങ്ങി ഒരുപാട് തത്വങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് മാനവിക മൂല്യങ്ങൾ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ഇസ്ലാമിനെയാണ് പലരും പലപ്പോഴും വിമർശിക്കുന്നത് എന്നത് പ്രത്യേകം തിരിച്ചറിയണം. ഇസ്ലാമിനെ അടുത്തറിയണമെങ്കിൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും തിരുവചനങ്ങളിലേക്കും നിങ്ങൾ കണ്ണോടിക്കുക. അതല്ലാതെ ഏതെങ്കിലും ഇസ്ലാമിക വിമർശകരുടെ വാക്കുകൾ കേട്ട് ഇസ്ലാമിനെ പഠിക്കാതിരിക്കുക. സോഷ്യൽ മീഡിയകൾ പറഞ്ഞു വയ്ക്കുന്ന അല്ലെങ്കിൽ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയ അതല്ല നമുക്ക് കേൾക്കേണ്ടത്. മറിച്ച് ഇസ്ലാമിനെ അറിയണമെങ്കിൽ, ഇസ്ലാമിനെ പഠിക്കണമെങ്കിൽ നിങ്ങൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ നിന്നും നിങ്ങൾ പഠിച്ചാൽ ഇസ്ലാമിൻ്റെ ഈ മനോഹാരിതയെ തിരിച്ചറിയാനും അത് ആസ്വദിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.